മലപ്പുറം ജില്ലയെയും മലപ്പുറത്തെ മുസ്ലിം സമുദായത്തെയും ഒന്നടങ്കം ആക്ഷേപിച്ച വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൻ്റെ തന്നെ വലിയ എതിർപ്പിന് പാത്രമായിരിക്കുകയാണ് എല്ലാം സത്യമറിയുന്നവർ എല്ലാം തന്നെ വെള്ളാപ്പള്ളിയെ കൈവിട്ടിരിക്കുന്നു എന്നിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ കെട്ടിപ്പിണരാൻ പോയത് കേരളം ചർച്ച ചെയ്തു തുടങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി തുറന്നടിച്ചത് എല്ലാവരും കണ്ടു എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് മുസ്ലിം ലീഗിനെ കുറിച്ചാണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം അത് വെള്ളാപ്പള്ളിയെ വെള്ള പൂശുന്നതാണ് എന്നാണ് ഷാജി തുറന്നടിച്ചത് ജവഹർലാൽ നെഹ്റുവിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി മുഹമ്മദ് കോയയുടെ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നും വോട്ട് നോക്കിയിരിക്കില്ലെന്നും അദ്ദേഹം ഇന്നലെ മലപ്പുറത്ത് വെച്ച് തന്നെ ആഞ്ഞടിക്കുകയുണ്ടായി വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയും അദ്ദേഹത്തിന്റെ മലപ്പുറം പ്രസംഗത്തെ ന്യായീകരിച്ചുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇന്നലത്തെ ചേർത്ത പ്രസംഗം മുഴുവൻ ഒരാൾ ഒരു സമുദായത്തെയും ഒരു നാടിനെയും ഇത്രയും പരസ്യമായി ആക്ഷേപിച്ചിട്ടും അദ്ദേഹത്തിനെതിരെ നൂറ് പരാതികൾ വന്നിട്ടും അതിനെതിരെ കേസെടുക്കാൻ തയ്യാറാകാത്ത ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കേസെടുക്കുന്നതിനു പകരം വെള്ളാപ്പള്ളിയുടെ അടുത്തുപോയി അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിയിരിക്കുന്നത് കേരളം ഇന്നലെ കണ്ടത് വലിയ അസ്വസ്ഥതയോടുകൂടിയായിരുന്നു പരാമർശം മലപ്പുറത്തിന് എതിരായില്ലായിരുന്നുവെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചത് മുസ്ലിം മുഖ്യമന്ത്രി അവിടുന്ന് പറയുമ്പോൾ ഇത് ഒരു മുടന്തന്യായമായി എല്ലാവരും കണ്ടു തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന്റെ ഭാഗമായി ഉണ്ടായി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ശ്രദ്ധ വേണമെന്നും വെള്ളാപ്പള്ളിയോട് പറയുകയും ചെയ്തു മുഖ്യമന്ത്രിക്കൊപ്പം നാലു മന്ത്രിമാരും എസ് എൻ ഡി പി നേതൃത്വത്തിൽ മുപ്പത് വർഷം പിന്നിട്ട വെള്ളാപ്പള്ളി നടേശൻ ആശംസ അറിയിക്കാൻ പോയിരുന്നു നമുക്കറിയാം എ പി കാന്തപുരം അബൂബക്കർ മുസ്ലിയാറൊക്കെ വെള്ളാപ്പള്ളി നടേശനുമായി കൂട്ടുകൂടുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തിരുത്തിക്കാനോ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാനോ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും അല്ലാത്ത പക്ഷം അദ്ദേഹത്തിനൊപ്പം വേദി പങ്കിടരുതെന്നും വ്യക്തമായി പറഞ്ഞിരുന്നു പക്ഷേ അതെല്ലാം തള്ളിക്കൊണ്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശനുമായി മുഖ്യമന്ത്രി ഇന്നലെ കൂട്ടുകൂടിയത് അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച കെ എം ഷാജിയുടെ വാക്കുകൾ നമുക്ക് കേട്ടുനോക്കാം എങ്കിൽ ഞാൻ ചോദിക്കട്ടെ ഇന്ന് വെള്ളാപ്പള്ളികളെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാബ് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ വെള്ളാപ്പള്ളി ഒരു മഹാൻ അവറുകളാണ് തീരുന്നില്ല അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് കൊടുത്താണ് പെയിന്റ് അടിക്കണത് അമ്മാതിരി പെയിന്റ് അടിയാണ് അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ് ഇയാൾ ഇരിക്കുന്ന എന്താണ് ഇയാൾ ഇയാൾ കുമാരനാഷിനെ അതുക്കും ഇന്നത്തെ വെള്ളാപ്പള്ളി ഒരുപാട് ദീർഘവീക്ഷണമുള്ള മികപുറ്റ തികപുറ്റ ഒരു മനുഷ്യനാണ് അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ് ലീഗിനെ കുറിച്ച് പറഞ്ഞോ ലീഗിനെ കുറിച്ച് പറഞ്ഞ ഞങ്ങൾ തിരിച്ചുപോ ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ലേ ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി എച്ച് മുഹമ്മദ് കോയാ സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണെന്ന് ഇങ്ങനെ പറഞ്ഞ പത്തായി അങ്ങോട്ട് പറയും നിങ്ങളൊന്നും ചെലവിലല്ല ജീവിക്കണത് അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്ക് അർക്കൊന്നും ഇല്ല അതുകൊണ്ട് പറയാനുള്ളത് പറയും അത് വേറെ കാര്യമാണ് അതുകൊണ്ട് ലീഗിനെ പറഞ്ഞോട്ടെ ലീഗിനാണോ വെള്ളപ്പള്ളി പറഞ്ഞത് മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത് ഇപ്പോഴും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലല്ലേ നിലമ്പൂര് ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ നിന്റെ സി പി എമ്മിന്റെ സ്വരാജ് താമസിക്കുന്നത് ഈ നിലമ്പൂരിനല്ലേ ഇത് ലീഗിന്റെ പ്രശ്ന അങ്ങനെയാണോ സ്വരാജ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത് ആണോ ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കഴിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെ ആ പറഞ്ഞത് ആക്ക തെറ്റിട്ടില്ല ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല പക്ഷെ കാര്യം ഞാൻ പറയാം സഖാവ് പിണറായി വിധ നിങ്ങൾക്ക് പറയാമായിരുന്നു വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു കുമാരനാശാന്റെ വേദി ആർ ശങ്കറിന്റെ വേദി എത്ര വലിയ മഹാന്മാരി വേദി ജാതി ഭേദം മതദ്വേഷമേതുമില്ലാതെ ഏവരും സോദരത്വേന പാടുന്ന മാതൃകാ സ്ഥാനം എന്ന് പാടിയിട്ട് മലയാള മണ്ണിനെ മഹിതമാക്കിയ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ് ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത് ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരോട് ഏറ്റവും വലിയ സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഇവിടുത്തെ ഈടവ സമൂഹമുണ്ട് ഉള്ള ഈടവ സമൂഹം ഞാനാ എന്റെ തെരഞ്ഞെടുപ്പ് പൊതു എന്താണ് പഞ്ചായത്ത് കഴിഞ്ഞ് പിന്നെ പാർട്ടി തീറ്റ് തീറ്റുതരുന്നത് അങ്ങ് ഇരവിപുരത്താണ് കൊല്ലത്ത് ഞാൻ അവിടെ ചെന്ന് ഓരോ വീട്ടിലും കയറുമ്പോ സുലൈഗ ജമീല എന്നൊക്കെ പേരുണ്ട് ഈടവന്മാരുടെ പേരാണ് തെക്കോട്ട് പോയാൽ സുലൈഖ് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക എന്റെ പങ്ങളുടെ പേര് സുലൈഗയാണ് ഒരു പങ്ങള് ജമീലയാണ് അപ്പൊ ഞാൻ എനിക്ക് ആ സമയത്ത് അങ്ങനത്തെ പ്രായമാണ് അത്ഭുതം തോന്നിപ്പോയി അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് മുസ്ലിം പേരുകൾ സ്വീകരിച്ച് മക്കൾ കിട്ട് മൗനാന ഷൗക്കത്തലിയോട് ബഹുമാന ആദരവുള്ള ഒരു ഈടവ നേതാവ് മകന് ഷൗക്കത്ത് എന്ന് പേരിട്ട എത്രയോ അനുഭവങ്ങളുണ്ട് ഈ മുസ്ലിം സമുദായവുമായി ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈടവ സമൂഹം ആ സമൂഹത്തിന്റെ തലപ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി എന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു ഇതൊരു കെട്ട കാലമാണ് വെള്ളാപ്പള്ളി എന്തെങ്കിലും പറയാമായിരുന്നില്ലേ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി അങ്ങനെ പറയാത്ത ആളല്ലല്ലോ ഞാൻ ചോദിക്കട്ടെ ഈ അടുത്താണ് രവി പിള്ളക്ക് ഒരു സ്വീകരണം കൊടുക്കുമ്പോ അതിന്റെ സ്വാഗത പ്രസംഗത്തിൽ ഒരാള് തമാശക്ക് ചിലരങ്ങനെ പറയുമല്ലോ അയാൾ പറഞ്ഞു എന്താണ് നമ്മളെ രമേശ് ചെന്നിത്തലയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഒരു തമാശ അടുത്ത പ്രസംഗിക്കാൻ എഴുതുന്ന പിണറായി വിജയൻ അയാൾക്ക് മറുപടി പറഞ്ഞിട്ടാണ് പ്രസംഗം തുടങ്ങിയത് എന്താ പറഞ്ഞതെന്നറിയോ നിങ്ങൾ കോൺഗ്രസിൽ കുഴപ്പമുണ്ടാക്കലെന്ന് പറഞ്ഞിട്ടാണ് എന്ന് വെച്ചാൽ പിണറായിയുടെ സ്വഭാവത്തിന് അപ്പം മറുപടി പറയും ആ പിണറായി ഇന്ന് വെള്ളാപ്പള്ളിയുടെ യോഗത്തിൽ പോയി ഒരു വാക്ക് ഒന്ന് സൂക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞില്ല രണ്ടാമത് പറഞ്ഞ വാക്ക് എന്താ അറിയോ ഇവിടെ മതവിദ്വേഷമില്ലാത്ത നാടാണ് ആർക്കാ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത് മതവിദ്വേഷം പറഞ്ഞു പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്തു പോയിട്ട് പണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റ് ആണിത് ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു ഞാൻ പറയട്ടെ അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല ഒന്നും അഭിപ്രായമല്ല അങ്ങനെ ചിലരൊക്കെ പറയാണ് അങ്ങനെ പറയരുത് സൂക്ഷിക്കണം ഈ മതേതരത്വവും സൗഹൃദവും മനുഷ്യ സൗഹൃദമൊക്കെ ഒരു കോഴിമുട്ട മാതിരി തലയിൽ വെച്ച സാധനമാണ് അനങ്ങിയ വീണ് പൊട്ടിപ്പോകുന്നതാണ് ആചാതി പേടി ഞങ്ങൾക്കില്ല ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട് ഒരു രാഷ്ട്രീയ ആവർണം ഞങ്ങളുടെ കയ്യിലുണ്ട് അത് ഉള്ളിടത്തോളം കാലം അത് അങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോകുന്നു കരുതിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നണില്ല പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താനും ഞങ്ങൾക്ക് നന്നായി